വയനാട്ടിൽ ഭാര്യയെ കൊലപ്പെടുത്തി ഭർത്താവ് ആത്മഹത്യക്ക് ശ്രമിച്ചു. കേണിച്ചിറ കേളമംഗലം സ്വദേശി ജിൻസനാണ് ഭാര്യ ലിഷയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യക്ക് ശ്രമിച്ചത്. ജിൻസനെ ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സാമ്പത്തിക ബാധ്യതയെ തുടർന്നാണ് കൃത്യം നടത്തിയതെന്ന് ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ജിൻസൺ അയച്ച സന്ദേശവും പുറത്തുവന്നു.
സന്തോഷേ, ലിഷേനെ ഞാൻ തീർത്തടാ, ഒരു രക്ഷയില്ലടാ. പിള്ളേരെ അവരുടെ സർവീസ് കാര്യങ്ങളിൽ പൈ പൈസയൊന്ന് മേടിച്ചു കൊടുക്കാനും അവരുടെ ലൈഫും നീ ഒന്ന് സിൽവിയനോടാ ഞാൻ പറഞ്ഞേക്കുന്നേ, അവരെ ഒന്ന് നോക്കി കാര്യങ്ങൾ ചെയ്യണം. ലിഷയുടെ റൂം പൂട്ടി താക്കോല് ഞാൻ പന്നിക്കൊണ്ട് അവിടുത്തെ നാരകത്തെ തൂങ്ങുന്നുണ്ട്. പോയിസൺ അടിച്ചു, സാധനം അടിച്ചു. എന്നെ ഒരു കാരണവശാലും രക്ഷിക്കരുത്. പിള്ളേരെ ഇപ്പം തന്നെ പറ്റുമെങ്കിൽ ഒന്ന് പോയി കൂട്ടാൻ അളിയന് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. കണ്ടില്ലെങ്കിൽ നീ ആരെങ്കിലും വിളിച്ചൊന്ന് പറയണം.
ഇന്നലെ അർദ്ധരാത്രിക്ക് ശേഷം ജിൻസൺ സുഹൃത്തുക്കൾക്കയച്ച സന്ദേശത്തിന്റെ ഏതാനും ഭാഗമാണിത്. സാമ്പത്തിക ബാധ്യതയും ഭാര്യയുടെ അസുഖവുമെല്ലാം കൊലപാതക കാരണമായി ജിൻസൺ വിവരിക്കുന്നു. ഭാര്യ ഷീലയെ കൊലപ്പെടുത്തിയത് ഷാളും മൊബൈൽ ഫോൺ ചാർജർ കേബിളും കഴുത്തിൽ മുറുക്കി ശ്വാസം മുട്ടിച്ച്. സന്ദേശം ലഭിച്ചതിനു പിന്നാലെ നാട്ടുകാരും ബന്ധുക്കളും നടത്തിയ പരിശോധനയിൽ കൈഞ്ഞരമ്പ് മുറിച്ച നിലയിൽ കിടക്കുന്ന ജിൻസനെയാണ് കണ്ടത്. വീടിനകത്ത് ലിഷയെ മരിച്ച നിലയിലും കണ്ടെത്തി. ലിഷയെ കൊലപ്പെടുത്തിയ ശേഷം വിഷം കഴിക്കുകയും തൂങ്ങിമരിക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്.
അവർ തമ്മിൽ വളരെ സന്തോഷത്തോടെ കഴിഞ്ഞ ഒരു കുടുംബമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണ് സംഭവിച്ചതെന്ന് അറിയത്തില്ല. അവൾക്ക് കുറച്ച് നാളുകളായിട്ട് എന്തൊക്കെയോ അസുഖങ്ങളുണ്ടായിരുന്നു. ആ അസുഖത്തിന് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞായിരുന്നു. പക്ഷെ കഴിഞ്ഞ ദിവസവും എന്തോ റിസൾട്ട് കിട്ടിയെന്ന് പറയുന്നു. കറക്റ്റായിട്ട് നമുക്ക് കാര്യങ്ങളൊന്നും മനസ്സിലാകുന്നില്ല. അതോടൊപ്പം തന്നെ സാമ്പത്തികമായി വളരെ കടമുണ്ടെന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്.
പടിഞ്ഞാറേത്തറ വാട്ടർ അതോറിറ്റിയിൽ പമ്പിംഗ് ജീവനക്കാരനാണ് ജിൻസൺ. ഭാര്യ ലിഷയെ ജോലിക്കായി ഇസ്രയേലിൽ അയച്ച് സാമ്പത്തിക ബാധ്യതകൾ തീർക്കാൻ ശ്രമം നടന്നതായി നാട്ടുകാർ പറയുന്നുണ്ട്. എന്നാൽ ആരോഗ്യ പരിശോധനയിൽ പരാജയപ്പെടുകയും രോഗമുണ്ടെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇതാണ് ഈ കൃത്യത്തിന് കാരണമെന്നാണ് സൂചന. ദമ്പതികൾക്ക് കുട്ടികളുണ്ട്. ഇവരെ സംരക്ഷിക്കണമെന്ന സുഹൃത്തിനയച്ച ശബ്ദ സന്ദേശത്തിൽ ജിൻസൺ പറയുന്നുണ്ട്. ജിൻസന്റെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. Twenty four Wayanad.